ഹലോ സുഹൃത്തുക്കളെ, ഒരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം ഗൈസ്. നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒറ്റയ്ക്ക് സീരിയസ് ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ എന്താ കാര്യം എന്നറിയോ? നമ്മളതിനെ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് വെല്ലുവിളികളുണ്ടാവും, ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ പലപ്പോഴും ബേസിക്കായിട്ടുള്ളൊരു ഫണ്ടിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടായിരിക്കും. അതില്ലാണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. സംഗതി ശരിയാണ്, എന്തൊക്കെ സംഭവിച്ചാലും ജീവൻ പോകാറായാലും നമ്മൾ അതിൽ തന്നെ ഉറച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിജയം വരും. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓരോ സ്റ്റേജുകളുണ്ടല്ലോ. ഇപ്പോൾ നമ്മളൊരു പ്രത്യേക സ്റ്റേജിൽ നടുക്കടലിൽ പെട്ട പോലെ അവിടെ നിന്ന് പോരും ചെയ്തൊന്നും ഇവിടെ എത്തിയില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തൂലും. അതൊരു വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ് കേസ്. അതിന് പലർക്കും അതിജീവിക്കാൻ പറ്റലില്ല. കാരണം എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്ന സമയത്ത് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കണ ഒരു വളരെ ഇൻസെക്യൂർ ആയിട്ടുള്ളൊരു അവസ്ഥയിൽ നമ്മളില്ലേ, അത്ഭുതങ്ങൾ സംഭവിക്കുന്ന അങ്ങനൊരു സ്റ്റേജ്. ആ ഒരു സ്റ്റേജിനെ പലപ്പോഴും അതിജീവിക്കാൻ ആൾക്കാർക്ക് പറ്റില്ല. പലരും ആത്മഹത്യ ചെയ്യും, പലരും എന്ത് ചെയ്യണമെന്നറിയാം, ആ സ്റ്റേജിൽ വന്നിട്ട് തിരിച്ച് വിട്ടുപോകും. ഒരുപാട് നഷ്ടങ്ങളവർക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും കുടുംബങ്ങളിൽ റിലേഷൻഷിപ്പുകളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റേജ് അത് ഭയങ്കരമാണ് കേസ്, ഭയങ്കരമാണ്. ഞാനിത് ആ ഒരു സാധനം പേഴ്സണലി അനുഭവിച്ചുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് പറയണത്. അതായത് പുറത്തുള്ള ആളുകൾ ഒരു തുടക്കത്തിലൊക്കെ നമ്മളെ ഒരുപാട്, അതായത് തുടക്കത്തിൽ പുച്ഛിക്കും പരിഹസിക്കും, പിന്നെ നമ്മളെ വല്ലാത്ത രീതിയിൽ നമ്മളെ ശത്രുവായിട്ട് കരുതും. നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് കാര്യമായിട്ട് ആളുകൾ സംസാരിച്ചു തുടങ്ങും, ചർച്ചാ വിഷയമാകും നമ്മൾ. പിന്നെ നമ്മളോട് ശത്രുതയായിരിക്കും, ഭയങ്കര പുച്ഛം പരിഹാസം ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒക്കെ ഉണ്ടാകുന്ന അതിൻ്റെ മൂർധന്യാവസ്ഥയിലുള്ളൊരു സ്റ്റേജ്, അതാണ് പറയണത്. അപ്പോൾ ആ ഒരു സ്റ്റേജിനെ അതിജീവിച്ച് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സക്സസ് തന്നെ ആയിരിക്കും. പക്ഷെ അത് പലപ്പോഴും ആവാൻ പറ്റില്ല. ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ലാസ്റ്റ് സ്റ്റേജിൽ എനിക്കൊരു അർജൻറ്റായിട്ട്, അതായത് നമുക്കൊരു അർജൻറ്റായിട്ട് പെട്ടെന്നൊരു 1000 റുപ്യ വേണമെന്നുള്ളൊരു അവസ്ഥയിൽ വിചാരിക്കാം. ആ പൈസ പോലും ഇല്ലാണ്ട് നമ്മളിതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ കുറേ കാര്യം ലൈഫിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് കരിയർ മേഖല കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടാവില്ലേ, കണ്ടൻറ്റ് ക്രിയേഷനിലും അതേപോലെ നമുക്കിഷ്ടമുള്ള കുറച്ച് പാഷനേറ്റായ കുറച്ച് സാധനങ്ങളിലൊക്കെ. പക്ഷേ അതിലൊക്കെ ഇറങ്ങി തിരിക്കുമ്പോൾ വേറെ കുറേ നഷ്ടങ്ങളുണ്ടായിരിക്കും. ആ സമയത്ത് ഒരു 1000 രൂപ പോലും എടുക്കാനില്ലാണ്ട്, അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ 1000 രൂപ വേണമെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് മുമ്പൊക്കെ വളരെ സിമ്പിളായ ഒരു കാര്യമായിട്ടൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ ആ ടൈമിൽ അരമണിക്കൂർ 1000 രൂപ കിട്ടിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആ 1000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ കയ്യിലുള്ള ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും വിൽക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ കുറേ പല ഇതും നമ്മൾ ചെയ്യേണ്ടി വരും. അത് നമ്മുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്ന സാധനം, ഞാൻ എൻ്റെ ഫോൺ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്, വേറെ എൻ്റെ കയ്യിൽ വഴിയില്ല, എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് ഫണ്ട് റേസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യലും വേറെ കുറേ കാര്യങ്ങൾ ചെയ്യലും ലൈവ് സ്ട്രീം ചെയ്യലൊക്കെ. ഇത് പോയാൽ തിരിയും ഗൈസ്. അപ്പോൾ എന്തായാലും അങ്ങനെ സ്റ്റേജിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോയോണ്ടിരിക്കുന്ന അവസ്ഥ എനിക്ക് നിങ്ങളിത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളിത് പുറത്തുനിന്ന് കാണുമ്പോൾ സിമ്പിളല്ല ഇത് കാര്യങ്ങളൊന്നും. പലപ്പോഴും ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാവും, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരും. ഇതൊന്നും പുറത്തുള്ള ആളുകൾക്കൊന്നും അറിയണ്ടാവില്ലായിരിക്കും. അവർക്ക് അറിഞ്ഞാലേ അവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നുള്ളൂ, വല്ല കാര്യമുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പം